മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി ആറ് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ. അപ്പോൾ ഏലിയാക്കിമും ശെബ്നായും യോവാബും കൂടി റബ്ഷക്കയോട് പറഞ്ഞു, നിന്റെ ദാസന്മാരോട് ദയവായി അറമായ ഭാഷയിൽ സംസാരിക്കുക, ഞങ്ങൾക്കത് മനസ്സിലാകും. കോട്ടയുടെ മുകളിലുള്ള ജനം കേൾക്കെ ഞങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത്. സഹതാപം യാചിക്കുകയും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്താൽ അവഗണിക്കപ്പെട്ടു പോകുന്ന അനുഭവം നമുക്കുണ്ടാകും. നാം ആത്മാർത്ഥമായി നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ അത് അർഹിക്കുന്ന വിധത്തിൽ സ്വീകരിക്കുന്ന സമയം നാം ദുഃഖിക്കും. അസീറിയൻ സൈന്യം റെബക്കായുടെ നേതൃത്വത്തിൽ ജെറുസലേം ആക്രമിക്കുവാനായി വന്നു. അയാൾ കോട്ടമതിലിനെതിരെ വരുന്നത് നിന്നുകൊണ്ട് യഹൂദന്മാരുടെ ഭാഷയിൽ ഇസ്രായേലിനെയും അവരുടെ രാജാവിനെയും അപമാനിച്ച് ഉച്ചത്തിൽ സംസാരിച്ചു. ജനങ്ങൾ കേട്ടത് രാജാവിനും മറ്റ് ഇസ്രായേൽ മൂപ്പന്മാർക്കും വിഷമമായി തോന്നി. ഇസ്രായേൽ നേതാക്കന്മാർ ഒരപേക്ഷയുമായി റിബേക്കയെ സമീപിച്ചു. ഇസ്രായേൽക്കാരുടെ ഭാഷയിൽ സംസാരിക്കാതെ അറമ്യ ഭാഷയിൽ തന്നെ സംസാരിക്കണമെന്നായിരുന്നു അപേക്ഷ. ജനങ്ങൾ മനസ്സിലാക്കുന്ന ഭാഷയിൽ രാജാവിനെ അപമാനിക്കരുതേ എന്നവർ യാചിച്ചു. പക്ഷെ അഹങ്കാരിയായ റബ്ശാക്കേ അവരെ അവഗണിച്ചധികം ഉച്ചത്തിൽ നിന്ദാവാചകങ്ങൾ വിളിച്ചു പറഞ്ഞു. നീചന്മാരോട് നീതിയും ദയയും അപേക്ഷിച്ചാൽ ലഭിക്കുകയില്ല. സഹതാപം യാചിച്ചാൽ അപമാനിക്കുകയായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നാം നിരാശപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ധീരതയോടെ എതിരിടുകയാണ് ആവശ്യം. മല്ലനായ ഗോലിയാത്തിനോട് ദാവീദ് താണുവീണ് അപേക്ഷിക്കാതെ ധീരമായി എതിർത്തു. ദൈവഭയമുള്ളവർക്ക് മാത്രമേ ബലഹീനന്റെ അപേക്ഷയെ ആദരിക്കുവാൻ സാധിക്കൂ. ദുഷ്ടനധികം ദുഷ്ടത ചെയ്യുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം ദൈവത്തിൽ ആശ്രയിച്ചു ധീരമായി ജീവിക്കണം. ആപത്തുകളിൽ നിന്ന് വിടുതലിനുള്ള ശരിയായ വഴി ആപത്തുകളെ ഒഴിഞ്ഞു മാറുകയല്ല, അവയെ നേരിടുകയാണ്. നാം പ്രതീക്ഷിച്ചതുപോലെ മറ്റുള്ളവരിൽ നിന്ന് പ്രതികരണം കിട്ടാതെ വന്നാൽ നിരാശരാകരുത്. ദുഷ്ടനിൽ നിന്ന് സഹതാപവും മുള്ളിൽ നിന്ന് മുന്തിരിപ്പഴവും ഒരിക്കലും ലഭിക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.